ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ദേവയാനിയും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയമാണെങ്കിൽ അനി നയനയ്ക്ക് അവാർഡ് കിട്ടിയ ഫോട്ടോയും നോക്കിക്കൊണ്ടിരിക്കുക. ഭയങ്കര സന്തോഷത്തോടെയാണ് അനി ഇരിക്കുന്നത്. അങ്ങനെ അത് കണ്ടുകൊണ്ട് വന്ന അനാമികയാണെങ്കിൽ ദേഷ്യപ്പെട്ട് ആ ഫോട്ടോയിലേക്ക് തുറിച്ചു നോക്കുക. ഓഹോ, കണ്ടിട്ട് മനസ്സ് നിറയുന്നില്ല അല്ലേ, കണ്ടോണ്ടേ ഇരിക്കാൻ തോന്നുവാണല്ലേ എന്നും ചോദിക്കുകയാണ്. അതേടി, കണ്ടോണ്ടേ ഇരിക്കാൻ തോന്നുക. എൻ്റെ ഏട്ടത്തി ഈ അവാർഡ് മേടിച്ചതിലേ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുക. എൻ്റെ ഏട്ടത്തി ഭാഗ്യമുള്ള ആളാ, അതുകൊണ്ട് എൻ്റെ ഏട്ടത്തിക്ക് ഇത്രയും വലിയ വലിയ അവാർഡുകളൊക്കെ കിട്ടുന്നത്. ഹാ ദേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നീ അവരെ ഒരുപാട് പുകഴ്ത്തണ്ട. ആ ദേ അവാർഡ് മേടിച്ചത് അവളുടെ അനിയത്തിയാണെങ്കിലും ചേച്ചിക്കാ ഒരുപാട് അഹങ്കാരം. എന്തോ അവൾക്ക് അവാർഡ് കിട്ടിയതുപോലെയാ കാട്ടായം കണ്ടു കഴിഞ്ഞാ. അത് പിന്നെ ഇല്ലാതിരിക്കോ? സ്വന്തം അനിയത്തി അവാർഡ് മേടിക്കുമ്പോൾ ആരാണെങ്കിലും ഒന്ന് നിന്ന് അഹങ്കരിച്ചു പോകും. ആ എനിക്ക് തന്നെ ഇപ്പൊ വലിയ അഭിമാനം തോന്നുക. ആ അങ്ങനെയുള്ളപ്പോ നീ ഇങ്ങനെ കുശുമ്പെടുത്തിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഈ നാലാം കട അവാർഡ് അത് ആര് വേണമെങ്കിൽ ആർക്ക് വേണേലും കിട്ടും, അല്ലാതെ അവൾക്ക് മാത്രമൊന്നുമല്ല. അന്തസ്സുള്ളവരൊന്നും അവിടെ അതൊന്നും കാണാമെന്നും പോവില്ല. അല്ല, നീ ഇതൊക്കെ ഇത്രയും നേരം അവാർഡ് കണ്ടല്ലോ, നിന്റെ വല്യമ്മ അവിടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? ഏയ്, വല്യമ്മ അവിടെ ഒന്നുമില്ല. ഹാ അതെന്തുകൊണ്ടാ? ഞാൻ പറഞ്ഞില്ലേ അന്തസ്സുള്ളവരെ അതൊക്കെ അന്തസ്സില്ലാത്തവരെ അതൊക്കെ കാണുള്ളെന്ന്. അതുകൊണ്ട് തന്നെ ദേ നിന്റെ ഏട്ടത്തി ഉണ്ടല്ലോ, അവൾക്ക് കിട്ടിയ അവാർഡേ വെറും നാലാം കട അവാർഡ് തന്നെയാ എന്നും പറയാ. എടി, നിന്നെ പോലെ അസൂയ മൂത്തവര് ഇതല്ല ഇതിനപ്പുറവും പറയും. കാരണം നിനെയൊരു കഴിവ് കെട്ടവളാ. അതുകൊണ്ട് നിനക്കില്ലാത്ത കഴിവ് മറ്റുള്ളവർക്ക് കിട്ടിയതിൻ്റെ അസൂയ നിനക്ക്. അതെനിക്ക് നീ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് നിന്നെ കണ്ടെനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തൊക്കെയായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഏട്ടത്തിയും ഏട്ടത്തിയുടെ അനിയത്തിയും ഒക്കെ നല്ല കഴിവുള്ളവർ തന്നെയാ. നിനക്ക് വല്ല കഴിവുണ്ടോടി എന്നൊക്കെ പറയണം. അത് കേട്ടതും നീ അല്ലെങ്കിലും അങ്ങനെ പറയുള്ളടാ. സ്വന്തം ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്തവരെ നീ ചേർത്ത് പിടിക്കും. സ്വന്തം ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ നീ കേൾക്കില്ല, എന്നാ അനിയൻ്റെ ഭാര്യ വല്ലതും പറഞ്ഞാൽ നീ കേൾക്കും. അതെ, ഞാൻ കേൾക്കും. എൻ്റെ ഏട്ടത്തിയും എൻ്റെ ഏട്ടത്തിയുടെ അനിയത്തിയും ഒക്കെ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. നിന്നെ കേൾക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അല്ലെങ്കിൽ തന്നെ നീ എന്തിനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? നിനക്ക് ഒരു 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 അവകാശവും ഈ വീട്ടിലില്ല. ആ നീ ഇതല്ല ഇതിനപ്പുറവും പറയുമെന്ന് എനിക്കറിയാം. എടാ, ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ഏട്ടത്തിമാർക്കേ ഈ വീട്ടിലെ പട്ടിയുടെ സ്ഥാനം പോലും ഞാൻ കൊടുത്തിട്ടില്ല. അത് കേട്ടതും എനിക്ക് ദേഷ്യം വരുക. നീ എൻ്റെ ഏട്ടത്തിമാർക്ക് കൊടുത്തിട്ടില്ല, എന്നാലേ ഞാൻ എൻ്റെ ഭാര്യയെന്ന് പറഞ്ഞവൾക്കും ഈ വീട്ടിലെ മൃഗങ്ങളുടെ സ്ഥാനം കൊടുത്തിട്ടില്ലടി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അനി ദേഷ്യപ്പെട്ടു പോവുക. വലിയ ചെറിയ അടി കൊടുത്ത് അനാമിക വലിയ അടി മേടിച്ച അവസ്ഥയായി. എന്നിട്ട് നാണം കെട്ട് തല കുനിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ ദേവയാനിയും നയനയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഒരിടത്ത് വന്ന് ഇറങ്ങുക. ആ ഇനി മോള് വണ്ടി കയറി പോയിക്കോ, ഞാൻ ഏതായാലും ടാക്സി പിടിച്ച് പോയിക്കോളാം. അയ്യോ വേണ്ടമ്മേ, അമ്മ ഇതിൽ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഓട്ടോയിൽ പോയിക്കോളാം. അതൊന്നും വേണ്ട, മോള് കാറിൽ പോയാൽ മതി. ആദർശമോൻ കാത്തിരിക്കുമായിരിക്കും. അവിടെ ചെന്ന് മോനെ കണ്ട് ഈ അവാർഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, അവനൊന്ന് സന്തോഷിക്കട്ടെ. ഭാര്യ അവാർഡ് മേടിച്ചുകൊണ്ട് വരുന്ന കാത്തിരിക്കുന്ന ഭർത്താവ് അവിടെ. അത് കേട്ടതും അമ്മ ഇപ്പം വീട്ടിലേക്കാണോ പോകുന്നേ? അല്ല മോളെ, എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം. കുറേ നാൾ കഴിഞ്ഞ് ഒന്ന് സന്തോഷിച്ചതാ. ആ സന്തോഷം എന്നും മനസ്സിലുണ്ടാവണം. നട അടച്ചു കാണും, എന്നാലും കുഴപ്പമില്ല. പുറത്ത് നിന്ന് തൊഴുതിട്ടെങ്കിലും എനിക്ക് കാണിക്കിട്ടിട്ട് വരണം. ആ എൻ്റെ ഭഗവാൻ എൻ്റെ മരുമോളെ എനിക്ക് തന്നല്ലോ, സന്തോഷമായി. ഇത്രയും നല്ലൊരു മരുമോളെ തന്ന ഭഗവാനെ ഞാൻ ഉറപ്പായിട്ട് നന്ദി പറയണ്ടേ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവനിങ്ങ് നിൽക്കുക. എന്നാൽ പിന്നെ ഞാനിവിടെ വരാമേ. ഏയ് അത് വേണ്ട, മോൾ ആദർശിൻ്റെ അടുത്തേക്ക് പോ, അവിടെ അവൻ കാത്തിരിക്കുമായിരിക്കും. ഇനിയും വൈകിയ അവന് സംശയം തോന്നും, അവനെക്കുറിച്ച് അറിയാലോ, അതുകൊണ്ട് മോള് ചെല്ല് എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും നയന, എന്നാ ശരിയമ്മേ, ഞാൻ പോയിട്ട് വരാം. പോയിട്ട് വാ മോളെ എന്നും പറയുകയാണ്. അങ്ങനെ നയന പോയി. നയന പോയി കഴിഞ്ഞതും പിന്നീട് കാണിക്കുന്ന നമ്മുടെ ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. എന്നിട്ട് അവിടെ നിന്നും നേരെ പോവുകയാണ്. ഈ സമയം ജലജയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഹോ, എന്നാലും അവൾ അവാർഡ് മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ. ഹോ, അവാർഡും കൊണ്ട് നേരെ അവളുടെ സ്വന്തം വീട്ടിലേക്ക് പോയി കാണും അല്ലേ ജലജ? ആ അത് ശരിയാ. എന്തായാലും ഇനിയിപ്പോ അവൾക്ക് അഹങ്കാരത്തോടെ നടക്കാലോ. ഈ അവാർഡൊക്കെ മേടിച്ച് അവൾ വലിയ ആളായില്ലേ, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങോട്ട് പോയത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഓഫീസിലേക്ക് പോയി കാണും. എങ്ങോട്ടെങ്കിലും പോട്ടെ. ഓ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ആദർശ് ഇവിടെ വല്ല പാർട്ടി നടത്തുമെന്നാ എൻ്റെ പേടി. അങ്ങനെ നടത്തിയാലും ഞാൻ അതിലൊന്നും പങ്കെടുക്കില്ല എന്നും ജലജ. പിന്നെ ഞാൻ പങ്കെടുക്കുമെന്നാണോ ജലജ നീ പറയുന്നത്? ഒരിക്കലും ഞാൻ പങ്കെടുക്കില്ല. അവളന്മാർക്ക് നടത്തുന്ന ഒരു ഫംഗ്ഷനും ഞാൻ പങ്കെടുക്കില്ല. എനിക്കതിലൊന്നും പങ്കെടുക്കാൻ പോലും താല്പര്യമില്ല. പിന്നെ എന്തിനാ പങ്കെടുക്കുന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ ദേവയാനി വരിക. ആ ദേ നമ്മൾ കാത്തിരുന്ന ആളെത്തി. ആ എന്തായി ഏട്ടത്തി? ആ ഏട്ടത്തി അവിടെ ഉണ്ടെന്ന് പറഞ്ഞാണല്ലോ, എന്നിട്ട് ഏട്ടത്തിയുടെ ഒരു പൊടി പോലും അതിലൊന്നും കണ്ടില്ലല്ലോ. ഓ, അവൾ അവാർഡ് മേടിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ എഴുന്നേറ്റിങ്ങ് പോന്നു. അത് കേട്ടതും മുത്തശ്ശി അങ്ങോട്ട് വരിക. ഹാ, അത് ശരിയായില്ല മോളെ, നിന്റെ മരുമകൾ അവാർഡ് മേടിക്കുന്നത് നിനക്ക് അഭിമാനമാ. എന്നിട്ടും നീ എന്തിനാ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത്? എനിക്കതൊന്നും കണ്ട് സഹിക്കുന്നില്ലമ്മേ, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്നും ദേവയാനി. അത് കേട്ടതും നമ്മുടെ ജലജയും ജാനകിയും, അതല്ലെങ്കിലും അങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ. അവളെ ബുദ്ധിശാലിയാ, ഏട്ടത്തിയെ അത് കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇവിടെ നിന്ന് വാശി പിടിച്ച് കൂട്ടിക്കൊണ്ടു പോയതല്ലേ അവള്. അതുകൊണ്ട് അവളോട് ക്ഷമിക്കാൻ പാടില്ല ഏട്ടത്തി എന്നൊക്കെ പറയാ. അതെ അതെ, ഞാൻ അവളോട് ക്ഷമിക്കില്ല. എന്തായാലും അവളിങ്ങോട്ട് വരട്ടെ അവാർഡും കൊണ്ട്. ആ അല്ല, ആ ഏട്ടത്തി എന്നിട്ട് എങ്ങോട്ടാ പോയത് ഇത്രയും നേരം? ഇപ്പൊ ഞാൻ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുമായിരുന്നു. ഇങ്ങോട്ട് നേരത്തെ വന്ന ചോദ്യങ്ങളുമായിട്ട് ഓരോരുത്തർ വരുമല്ലോ, അതുകൊണ്ട് ആ എന്തായാലും മോളെ, നിന്റെ മരുമോള് മിടുക്കിയ. നിന്റെ മുത്തശ്ശനും നിന്റെ മോനും നിന്റെ ഭർത്താവും ഒക്കെ മനുഷ്യരെ തിരിച്ചറിയുന്നവരാ. ഇവരെ പോലെ വിവരമില്ലാത്തവർ സംസാരിക്കുന്നത് കേട്ട് നീയും നയനമോളെ തള്ളി പറയരുത്. കാരണം നയനമോളൊരു പാവാ. നയനമോളുടെ മിടുക്കുകൊണ്ടാ അവൾക്ക് ഇന്ന് അവാർഡ് കിട്ടിയത്. ആ കഴിവിനെ നീ കണ്ടില്ല എന്ന് നടിക്കരുത് മോളെ എന്നും ദേവയാനിയോട് പറയുക. അത് കേട്ടതും അമ്മേ, അമ്മയ്ക്കറിയാലോ എനിക്ക് അവളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ആ ഞാനങ്ങോട്ട് പോയല്ലോ, അവൾ അവാർഡ് മേടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇറങ്ങിപ്പോന്നു, അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുക. എന്നാലും നീ ചെയ്തത് ശരിയായില്ല ദേവയാനി. ഏട്ടത്തി ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഒരർഹതയില്ലാത്തവളാ ആ അവാർഡ് വാങ്ങിയത്. ആര് പറഞ്ഞു? നയനമോളുടെ കഴിവ് തെളിയിച്ചിട്ട് തന്നെയാണ് അവൾ അവാർഡ് മേടിച്ചത്. അതിന് കഴിവില്ലാത്തവര് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. നിനക്ക് കഴിവുണ്ടെങ്കിൽ നീയും അവാർഡ് മേടിക്കേ. അങ്ങനെ ചെയ്തില്ലല്ലോ. എന്നിട്ട് ദേവയാനിയെ ചൊടിപ്പിക്കുന്ന എന്തിനാ? ദേ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന ദേവയാനിയുടെ മനസ്സിൽ ഓരോരോ വിഷം കുത്തി നിറയ്ക്കുന്നത്. നിങ്ങളെപ്പോലുള്ള വിഷജന്തുക്കൾ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബം തന്നെ തകരും. ഹോ എൻ്റെ ദൈവമേ, ഇതുപോലെ രണ്ട് മക്കളെയാണല്ലോ എനിക്ക് കിട്ടിയെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ. ആ ഇവൾക്ക് കുറച്ച് ബുദ്ധിയെങ്കിലും ഉണ്ടായിരുന്നു, ഇവളുടെ കൂടെ ചേർന്ന് അതും പോയി എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെടുക. ഈ സമയം ആ ഞാൻ എന്തായാലും ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. ഹോ അവള് അവാർഡ് മേടിക്കുന്ന കണ്ടപ്പം മുതൽ വേർത്ത് കുളിച്ചതാ. എനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാലൊന്ന് ഉണ്ടായിരുന്നു. അവിടെ വെച്ച് അവളെ ഒന്ന് നാണം കെടുത്താന്നൊക്കെ ഉണ്ടായിരുന്നു. വേണ്ട മോളെ, അതൊന്നും ശരിയല്ല. ഇന്ന് നീ അവളെ നീ മരുമകളായിട്ട് അംഗീകരിക്കുന്നില്ല എന്ന് നാളെ ഒരു ദിവസം എൻ്റെ മരുമകളാണ് നയന എന്ന് നീ അഭിമാനത്തോടെ വിളിച്ചു പറയുന്നൊരു ദിവസം വരും. അന്ന് നീ പറയും എൻ്റെ മരുമോള് എൻ്റെ ഭാഗ്യമാണെന്ന്. കേട്ടല്ലോ, ഇത് ഈ മുത്തശ്ശിയുടെ വാക്കാ. നീ ഇത് മനസ്സിൽ കുറിച്ചിട്ടോ? അത് ഞാൻ മനസ്സിൽ കുറിച്ചിടേണ്ട ആവശ്യമില്ലമ്മേ, അത് നടന്നു കഴിഞ്ഞു. എൻ്റെ മരുമകളാണ് നയനയെന്ന് അഭിമാനത്തോടെയും അന്തസ്സോടെയും ഞാൻ വിളിച്ചു പറയും. അത്രയ്ക്ക് അത്രയ്ക്ക് നന്മയുള്ളവളാ എൻ്റെ മരുമോള്. അത് അന്തസ്സോടെ തന്നെ എനിക്ക് പറയാൻ പറ്റുമമ്മേ. പക്ഷെ ഇപ്പോഴല്ല, അതിനൊരു സമയമുണ്ട്. അതിനു മുമ്പ് ഈ വിഷജന്തുക്കളുടെ മനസ്സും മാറ്റിയെടുക്കണം എന്നൊക്കെയാ പറഞ്ഞു ആലോചിച്ചുകൊണ്ട് ദേവേന ഇങ്ങനെ നിൽക്കുക. എന്ത് പറയാനാ, പറഞ്ഞാൽ മനസ്സിലാവാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി അങ്ങ് പോയി. ഈ സമയം ദേവയാനി അങ്ങ് പോവുക. ജലജയും ജാനകിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. സ്വന്തം അമ്മായിയമ്മയ്ക്ക് പോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് അവളെ പോലുള്ളവന്മാരെയൊക്കെ നമ്മളെ അംഗീകരിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിറുപിറുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ ഓഫീസിലിരിക്കുമ്പോൾ നയന വരിക. ആദർശേട്ടാ ദാ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവാർഡ് കയ്യിലേക്ക് കൊടുത്തു. അവാർഡ് മേടിച്ച് ആദർശ് അവാർഡിലൊരു ഉമ്മ കൊടുക്കുക. അതിനുശേഷം ആ ഈ അവാർഡിന് മാത്രം ഉമ്മ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, ഈ അവാർഡ് മേടിച്ച ആൾക്കും ഉമ്മ കൊടുക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് നയനെ ചേർത്ത് പിടിച്ച് നയനയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുക. ആ എനിക്ക് സന്തോഷമായി നയനെ, അഭിമാനത്തോടെ എനിക്ക് വിളിച്ചു പറയാം, ഇതെൻ്റെ ഭാര്യ വാങ്ങിയ അവാർഡാന്ന്, നിന്റെ കഴിവ് തെളിയിച്ച അവാർഡ് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആ എനിക്ക് സന്തോഷമായി ആദർശേട്ടാ. പിന്നെ അമ്മ അങ്ങോട്ട് വന്നിട്ട് അവിടെ ഒന്നും കണ്ടില്ലല്ലോ, അതിൻ്റെ കാരണം എന്താ? അമ്മ എപ്പോഴാ പോയത്? ഞാൻ പറഞ്ഞില്ല ആദർശേട്ടാ, ഞാൻ അവാർഡ് വാങ്ങുന്നവരവിടെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ട് പോയിന്ന് ഒരു പിടിയില്ല. ആ നീ അവാർഡ് മേടിക്കുന്ന അമ്മയ്ക്ക് സഹിച്ചു കാണില്ല, അതുകൊണ്ടായിരിക്കും എങ്ങോട്ടെങ്കിലും ഇട്ടേച്ച് പോയത്. ചിലപ്പോ എന്തെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും പോയത്. ആ അതൊന്നും കാര്യമാക്കണ്ട ആദർശേട്ടാ. എൻ്റെ നയനെ, എന്നാലും അമ്മ എന്നായിരിക്കും നിന്നെ മനസ്സിലാക്കുന്നത്? ഞാൻ ഇടയ്ക്കൊക്കെ ആലോചിക്കാറുണ്ട്, അമ്മ നിന്നെ ഓരോന്ന് പറയുമ്പോൾ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയാന്ന്, അമ്മയ്ക്ക് കരൾ കൊടുത്തത് നീയാണെന്ന് ഒച്ചത്തിൽ വിളിച്ചു പറയാന്ന്. ഞാനതൊക്കെ സഹിച്ച് ക്ഷമിച്ചും പോവുക. പിന്നെ എപ്പോഴെങ്കിലും അമ്മ നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. ആ പിന്നെ അത് ഈ പതിറ്റാണ്ടിലൊന്നും നടക്കില്ല എന്നൊക്കെ നയന. അത് കേട്ടതും ആ നടന്നാലും നടന്നില്ലെങ്കിലും എന്തായാലും എനിക്ക് ഇപ്പോൾ ഇത് സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഈ അവാർഡ് ഞാൻ എന്തായാലും വീട്ടിൽ ഈ ഓഫീസിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഇത് വീട്ടിൽ തന്നെ കൊണ്ടുപോയിക്കണം. അവിടെ എന്നെ ആക്ഷേപിച്ചവരുടെ മുൻപിൽ നീ അവാർഡ് മേടിച്ച ഈ അവാർഡ് അവിടെ ഇരിക്കുന്നത് എനിക്ക് അഭിമാനമാണ് നയനെ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടത് നയനെ സന്തോഷത്തോടെ നിൽക്കുക. എന്നാ വാ, ചൂടോടെ നമുക്കിതെല്ലാവരെയും കാണിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ നയനെ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ അഭി പവിത്രയോട് ഓരോ ഡിസൈനുകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ വരുന്നടാ ആദർശ നയനയും അവരുടെ വരവ് കണ്ടപ്പോൾ തന്നെ എല്ലാവരും ചുറ്റും കൂടി, ദേ കണ്ടോ നമ്മുടെ ചീഫ് ഡിസൈനർ വാങ്ങിയ അവാർഡ് എന്നും പറഞ്ഞ് ആദർശ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ പവിത്ര നോക്കട്ടെ മേഡം എന്നും പറഞ്ഞുകൊണ്ട് അത് മേടിക്കുക. അത് മേടിച്ചതിന് ശേഷം പവിത്ര അതൊക്കെ തിരിച്ചും മറിച്ചും നോക്കുക, നന്നായിട്ടുണ്ട് മേഡം, കൺഗ്രാറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ട് കൈയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം ആ ഈ വർഷം നയന അവാർഡ് മേടിച്ചു. ഇങ്ങനെ നയന മാത്രം മേടിച്ചാൽ പോരാ, നമ്മുടെ കമ്പനിക്ക് ഇതിനു മുമ്പും അവാർഡ് കിട്ടിയിട്ടുണ്ട്, അത് സെയിൽസിനെ ചൊല്ലിയ. എന്നാൽ ഇപ്രാവശ്യം ഇതാദ്യമായിട്ടാണ് ഡിസൈനർക്കുള്ള അവാർഡ് നയനയ്ക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ദേ ഇനി എന്തായാലും അവാർഡ് നിങ്ങളിൽ ഓരോരുത്തരും മേടിക്കണം, മേടിക്കുമല്ലോ അല്ലേ? തീർച്ചയായിട്ടും സർ, ഞങ്ങൾ പ്രയത്നിക്കാം എന്നും പറയുക. ആ ദേ സാറേ, ഞാൻ പറഞ്ഞല്ലോ ഈ വർഷത്തെ വിഷുവും നമുക്ക് തന്നെയാണ്, അതുകൊണ്ട് സന്തോഷമായിട്ട് ഷട്ടറിട്ട് തന്നെ നമുക്ക് വ്യാപാരം നടത്തേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാനേജർ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം നയനെ നീ അതെല്ലാവരെയും കാണിച്ചു കൊടുക്കും. ശരി ആദർശേട്ടാ. എടാ അഭി, നിന്റെ മുഖത്തെന്താ സന്തോഷമൊന്നും ഇല്ലാത്തത്? ഏയ് ആര് പറഞ്ഞു എനിക്ക് സന്തോഷമില്ലാന്ന്? ഏട്ടത്തി ഇങ്ങനെ ഒരു സമ്മാനം മേടിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട് ആദർശേട്ടാ, ഞാൻ ഇല്ലാന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയാ. ആ എന്നാലും നിന്റെ മുഖം പറയുന്നുണ്ട് നിനക്ക് സന്തോഷമില്ലാന്ന് എന്നും നമ്മുടെ ആദർശം. ഈ സമയം എല്ലാവരും അത് കാണിച്ചിട്ട് നയനെ ആദർശം അങ്ങ് പോവുക. അപ്പോൾ പവിത്ര ചോദിക്കുക, അതെ ഈ സാറിൻ്റെ വൈഫിന് എന്ത് കഴിവാ ഉള്ളത്? ആ, അവക്ക് നല്ലൊരു ഒന്നാം തരം കഴിവുണ്ട്. അതെന്ത് കഴിവാ? ആ അതെ, കുടുംബം കലക്കുന്ന കഴിവ്. നന്നായിരിക്കുന്ന കുടുംബത്തെയൊക്കെ കലക്കും, അതാണ് അവക്കടെ കഴിവ്. ഒന്നൊന്നര കഴിവാ. സാറെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നയന മേഡത്തിന് കഴിവ് കിട്ടിയത് നയന മേഡത്തിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നോ? ആ അച്ഛൻ്റെ മകൾ തന്നെയാണല്ലോ സാറിൻ്റെ വൈഫും. അങ്ങനെയുള്ളപ്പോൾ സാറിൻ്റെ വൈഫിന് എന്തെങ്കിലും ഒരു കഴിവ് വേണ്ടേ? ഓ, അവളുടെ കഴിവ് അപാര കഴിവല്ലേ, കുടുംബം കലക്കാൻ പറ്റുന്ന കഴിവ്. അത് മാത്രമല്ല, ഒരു 5-6 ദിവസം കൂടെ കഴിഞ്ഞാൽ അവൾ അവളുടെ വീട്ടിലേക്ക് പോകും. 7 മാസം കൂട്ടിക്കൊണ്ടുവന്നത്. ആ, അപ്പം മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാം. അത് കേട്ടതും, അല്ല വീട്ടിലേക്ക് പോയാലും തിരിച്ചു വരുമ്പോൾ കുഞ്ഞും ഉണ്ടാവുമല്ലോ കൂടെ, അപ്പൊ സാറിന് സന്തോഷമായിരിക്കില്ലേ? പിന്നെ അതാണ് എനിക്ക് ഒന്നും കൂടെ തകർന്ന ദിവസങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ചും ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം അഭി നവ്യയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആകെ സങ്കടപ്പെട്ടാണ് നമ്മുടെ പവിത്രയും നിൽക്കുന്നത്. ഈ സമയമാണ് പിന്നീട് നയനയെ കാണിക്കുന്നത്. ദേവയാനി പറഞ്ഞ ഓരോ കാര്യങ്ങളും ദേവയാനി കൊടുത്ത അവാർഡും ഉമ്മയും ഒക്കെ ആലോചിച്ച് നിൽക്കുക നമ്മുടെ നയന. അപ്പോഴാണ് ആദർശ് വരുന്നത്. നയന, എന്താ ആദർശേട്ടാ? എന്നാ നമുക്ക് പോയാലോ? മണി 5ആയി. ഇനി വീട്ടിൽ പോയിട്ട് ഈ അവാർഡ് എല്ലാവരെയും കാണിക്കണ്ടേ? വേണ്ട ആദർശേട്ടാ, അതാർക്കും സഹിക്കില്ല. ആ, സഹിക്കാത്തതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അവരെയൊക്കെ കാണിക്കണമെന്ന്. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. എല്ലാവരും ഈ അവാർഡ് കാണണം, കണ്ടിട്ട് അഹങ്കരിക്കട്ടെ, അസൂയപ്പെടട്ടെ. അതിനു മുമ്പ് ഈ അവാർഡും കൊണ്ട് നമുക്ക് നിന്റെ വീട്ടിൽ പോകണ്ടേ? പോണം. എനിക്ക് എൻ്റെ അച്ഛനെ അമ്മയും ഈ അവാർഡ് കാണിക്കണമെന്നുണ്ട്. അതിനെന്താ, നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് നയനയും കൂട്ടി ആദർശ് അങ്ങ് പോവുക. ഈ സമയം ആദർശ് പോയി കഴിഞ്ഞതും നമ്മുടെ ഗോവിന്ദനെയും കനകനെയും കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുക. ആ, വേപ്പില മതിയായിരുന്നോ കനകെ? ആ, തികഞ്ഞില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ട് ഗോവിന്ദേട്ടാ. ആ, പിന്നെ ഹോമിയോ മരുന്നും കഴിക്കുന്നുണ്ടല്ലോ, സൂക്ഷിക്കണം ഇപ്പോഴത്തെ ചിക്കൻ ബോക്സൊക്കെ. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ആദർശ് നയനെ വരുന്നത്. ആ മക്കളെ വാ വാ, സന്തോഷായടാ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി എന്നും പറഞ്ഞുകൊണ്ട് അവാർഡൊക്കെ നോക്കുക. എന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും ദേ മോളുടെ അമ്മായിയമ്മ അവിടെ വന്നിട്ട് TV-യിലൊന്നും കണ്ടില്ലല്ലോ. അത് പിന്നെ ഞാൻ അവാർഡ് മേടിക്കുന്നവരവിടെ ഉണ്ടായിരുന്ന വെച്ചാ അവാർഡ് മേടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയെ കണ്ടില്ല. ആ, ആദർശ് മോൻ്റെ അമ്മയ്ക്ക് മോൾ അവാർഡ് മേടിച്ചത് ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കും എഴുന്നേറ്റ് പോയത്. സാരമില്ല, എൻ്റെ മോളെ എന്നെങ്കിലും ആ അമ്മ അംഗീകരിക്കുന്ന ദിവസം വരും, അന്നേരം മോൾക്ക് സന്തോഷത്തോടെ ഇരിക്കാം എന്നൊക്കെ പറയാണ്. അതെപ്പോഴേ നടന്നു കഴിഞ്ഞച്ചാ എൻ്റെ അമ്മായിയമ്മ എന്നെ അംഗീകരിച്ചു കഴിഞ്ഞു എന്നും നയന മനസ്സിൽ പറയുക. അല്ല, ഈ സന്തോഷം എനിക്കെൻ്റെ നന്ദുവിനെ കാണിക്കണം, നന്ദു എവിടെ എന്നും ചോദിക്കുക. അത് നന്ദു അകത്തുണ്ട്, പക്ഷെ മോളങ്ങോട്ട് പോകണ്ട. അതെന്താ? അത് അത് പിന്നെ അവൾക്ക് ചിക്കൻ ബോക്സാ മോളെ. ഈശ്വര, കുഴപ്പം വല്ലതും ഉണ്ടോ അമ്മേ? കുഴപ്പമൊന്നുമില്ല, ചിക്കൻ ബോക്സായിട്ട് വേപ്പലയിൽ കിടത്തിയിരിക്കുക. പിന്നെ ഹോമിയോ മരുന്നും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ മരുന്നൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അച്ഛനും അമ്മയും എന്നെ വിളിക്കണം കേട്ടോ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, വാ എന്തേലും കുടിച്ചിട്ട് പോവാം. അത് കേട്ടത് വേണ്ടമ്മേ, ഞങ്ങൾ പോവാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചൂടത്ത് വന്നതല്ലേ, വാ എന്നും പറഞ്ഞ് നയനയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ്, മോനെ എൻ്റെ മോളുടെ കഴിവ് പുറത്തു കൊണ്ടുവന്നത് മോനാ. മോൻ കാരണം എൻ്റെ മോക്ക് വെളിയിൽ പോകാനും ഈ അവാർഡ് മേടിക്കാനും ഒക്കെ കഴിഞ്ഞത്. മോനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഇല്ലച്ചാ, അവളുടെ കഴിവിനെ അങ്ങനെ കൊച്ചാക്കി കാണുമൊന്നും വേണ്ട. ഞാൻ അവളെ പുറത്തിറക്കിയത് കൊണ്ട് മാത്രമല്ല, അവളുടെ കഴിവ് കൊണ്ട് മാത്രമാണ് അവൾക്ക് അവാർഡ് കിട്ടിയത്. ആ കഴിവ് അച്ഛൻ പകത്ത് നൽകിയതാ. നയന കളക്ഷൻസ് ഇപ്പോൾ വലിയ നിലയിൽ തന്നെ എത്തി നിൽക്കുക. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.